ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായി എനിക്ക് വീഡിയോ ഇടാൻ തീരെ സമയം കിട്ടിയില്ല. ഒരു പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങളോടൊന്ന് വിവരം പറയാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായില്ല. അത്രയ്ക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ തന്നെയാണ് ഇടുന്നത്. ഞാൻ ഉച്ചയ്ക്കത്തെ ഊണിന് പറ്റുന്ന ഒരു കൂട്ടാൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വെജിറ്റബിളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചക്കയാണ്. പച്ച ചക്ക കൊണ്ട് എലിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ പച്ച ചക്ക കിട്ടിക്കോളണമെന്നില്ല. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ കിട്ടുന്നവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചിലപ്പോൾ എല്ലാവരും ചിലർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടാവാം. അല്ലാത്തവരൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം, കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് പോയി നോക്കാം. അപ്പോൾ ഞാനിന്ന് മൺചട്ടിയിലാണ് വെക്കണത്. ചക്ക ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഞാൻ വലിയ കഷ്ണമല്ല, ചെറിയ കഷ്ണമായിട്ടാണ് നുറുക്കിയിരിക്കുന്നത്, ചോറിന് കൂട്ടാനായതുകൊണ്ടേ. പിന്നെ ഇത് നല്ലോണം പെട്ടെന്ന് വേവണ ചക്കയാണ്. ഞാൻ പകുതി ഇന്നലെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് മനസ്സിലായത് നല്ലോണം വേവണ ചക്കയാണ് പെട്ടെന്ന്. അതുകൊണ്ട് കുക്കറിലൊന്നും വെക്കണ്ട. ചില ചക്കകൾ കുക്കറിൽ വെച്ചാൽ 2 വിസിലൊക്കെ അടുപ്പിച്ചാലേ വേവുള്ളൂ. ഇത് ഇങ്ങനെ തന്നെ വേവണതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളവും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് നമ്മൾ പച്ചമുളക് അടയ്ക്കുന്നുണ്ട്. അതിന് കൂടാതെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താണ്. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും തേങ്ങയുടെ കൂട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. എന്തൊക്കെയാണ് അരക്കേണ്ടതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കൂട്ടാനായതിൻ്റെ ശേഷം അവസാനം ഒന്നും കൂടി നോക്കിയിട്ട് പോരാത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് ഞാൻ അരക്കണത്. തേങ്ങ ഒരു പിടി, ഒന്നോ രണ്ട് പിടി തേങ്ങയുണ്ട്. പിന്നെ ചക്കയ്ക്ക് ആവശ്യമുള്ള തേങ്ങ കേട്ടോ. ഞാൻ ഓരോരുത്തരും എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ തേങ്ങയും മസാലകളും കൂട്ടിയെടുത്തോളൂ. പിന്നെ കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് എരിവിന്, പിന്നെ ജീരകം ഒരു നുള്ള്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 10-12 മണി കുരുമുളകും, ഇതൊക്കെ കൂടി ഞാൻ അരച്ചു കൊണ്ടുവരാം.
ഇനി നമുക്ക് തുറന്നു നോക്കാം. ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതങ്ങനെ വെന്ത് കുഴയണ ചക്കയല്ല. ചില ചക്കകൾ തീയും വെള്ളം കാണുമ്പോഴത്തേക്ക് നല്ലോണം വെന്ത് കുഴഞ്ഞ് കിട്ടും. അത് പുഴുക്കിനൊക്കെ നല്ല അങ്ങനത്തെ ചക്ക. ഇതങ്ങനെ വെന്ത് കുഴയണ ചക്കയല്ല. ഇതൊക്കെ ചക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം അരഞ്ഞിട്ടും ഇല്ല, പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല, എന്നാൽ ചതഞ്ഞ പരുവുമല്ല. അങ്ങനെ ഒരു രീതിയിൽ വേണം അത് അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒഴിച്ചു കൂട്ടാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. നിങ്ങൾക്ക് കട്ടിയിലാണ് വേണ്ടതെച്ചെങ്കിൽ വെള്ളമൊക്കെ പാകമാക്കിയിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങ ചേർത്താൽ മതി. ചക്കയ്ക്ക് പാകം വെള്ളം വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. അതിന് ശേഷം തേങ്ങയും ജീരകവും കുരുമുളകും പച്ചമുളകും ഒക്കെ നല്ല കട്ടിക്ക് തന്നെ അരച്ച് ചേർത്തിട്ട് വെള്ളം കുറവാക്കിയിട്ട് സൈഡ് ഡിഷ് പോലെ എടുക്കാം. ഇത് ഞങ്ങൾക്ക് കൂട്ടി ഉണ്ണാൻ തന്നെയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് കുറച്ച് വെള്ളമാക്കിയിട്ടാണ് ഉണ്ടാക്കണേ. ചട്ടി ആയതുകൊണ്ട് കുറച്ച് നമ്മൾ ഊണ് കഴിക്കാനാകുമ്പോഴേക്കും ഒന്നും കൂടി പറ്റും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്തിടണം. വറുത്ത എലിശ്ശേരിയാണല്ലോ, അപ്പോൾ തേങ്ങ വറുത്തിട്ടുണ്ടാക്കാം. അല്ലാതെ വെറുതെ ഉഴുന്നുപരിപ്പും കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടാലും മതി. ഞാൻ കുറച്ച് തേങ്ങയും കൂടി വറുത്തിടുന്നുണ്ട്. ഉപ്പ് മതിയോ നോക്കട്ടെ. ഉപ്പ് പാകമാണ്. കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഉള്ളതുകൊണ്ട് എരിവുണ്ട് അത്യാവശ്യത്തിന്. ഒന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. തള വരുന്നുണ്ട്, ഞാൻ ഓഫ് ചെയ്യാണ്. മൺചട്ടി ആയതുകൊണ്ട് ഇനി ഇരുന്ന് തിളയ്ക്കും കുറച്ചും കൂടി നേരം. ഇനി നമുക്ക് വറവിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിട്ടാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നാടൻ കറികൾക്കൊക്കെ നമുക്ക് വെളിച്ചെണ്ണയാണ് എപ്പോഴും ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ കൂട്ടാനൊക്കെ ഇരുന്ന് പിന്നെയും തിളച്ച് കുറുകുകയാണ്. ഇനി കഴിക്കുമ്പോഴത്തേക്ക് വെള്ളം പോരെങ്കിൽ ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചൊന്ന് പാകാക്കും. അപ്പോൾ ചുടുങ്ങനെ കഴിക്കുമ്പോൾ ഈ വെള്ളം മതി. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കുക.
കടുക് ഉഴുന്നുപരിപ്പും പൊട്ടുന്നുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതൊന്ന് തുകക്കനെ വറുത്തിട്ട് കറിയിലേക്ക് കൂട്ടണം. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂക്കണം. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറുത്ത എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചക്ക എലിശ്ശേരിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കിട്ടുന്നവർ, പച്ചച്ചക്ക കിട്ടുന്നവർ അതുപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇനി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.